ഈ ഒരു സീനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യം തൊട്ട് അവസാനം വരെയുള്ളത് അടിപൊളിയായിരുന്നു. എനിക്ക് കുറേ ഫ്രണ്ട്സിനൊക്കെ
എല്ലാരും നമ്മളെ ചൈൽഡ്ഹുഡിലേക്ക് പോയ മട്ടുണ്ട്.
ഫീൽ ഭയങ്കര ഫീൽ ചെയ്ത പടം.
കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
വെരി നൈസ് മൂവി, അടിപൊളി പടം.
ഞങ്ങൾക്ക് ആക്ടിങ് ഒക്കെ പഠിപ്പിച്ചു തന്നായിരുന്നു അവര്.
സ്കൂളുകളിലുള്ള എല്ലാ ഫാക്കൽറ്റി ഉൾപ്പെടെ എല്ലാവരും ഒന്ന് പടം കാണും.
കുറേ നല്ല രസമുള്ള ഒരു ജേർണി ആയിരുന്നു.
പിള്ളേർ ഉൾപ്പെടെ വന്ന് കാണേണ്ട പടമാണ്. ഫീൽ ഉണ്ട്, ഷുവർ ബെറ്റായിട്ട് പടം ഫീൽ ചെയ്തിരിക്കും. Nice, very nice movie. ഒന്നും പറയാനില്ല, അൺബീറ്റബിൾ പടം. പിള്ളേരുടെ ഒരു അവരടിപൊളിയാക്കി പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സൂപ്പർ പടം, നല്ല പടമായിരുന്നു. പിള്ളേർ കാണേണ്ട പടമാണ്. സാറുമാരും അതുപോലെ നല്ല പടം, നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
നല്ല മൂവി, നല്ല മൂവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. പിള്ളേരെ വെച്ചിട്ട് ഒരു ഒരു എന്താ പറയുക, വലിയ ആക്ടേഴ്സിനെ വെച്ച് ചെയ്തേക്കുന്നതിനെക്കാട്ടും ബെസ്റ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റും, അവർ കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് എല്ലാം ഉണ്ട്. കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ സമയം പോ പോകുന്നത് അറിയത്തില്ല, അത്ര സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. നല്ലൊരു മൂവി. കുഞ്ഞുങ്ങളുടെ ഒരു കഥയല്ലേ, അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ച് മെസ്സേജ് ആയിട്ടല്ല, പക്ഷെ ഒരു മൂവി എങ്ങനെ ചെയ്യണം എന്നുള്ള മെസ്സേജാണ്. ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലത്ത് മൂവി എങ്ങനെ ചെയ്യണം, എത്ര ആ, മനോഹരമായിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതിന്റെ ഒരു കൊച്ചുങ്ങൾ വരുന്നു.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. കുട്ടികളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ആണ്. ഞാൻ അത്രയും വർഷം കാത്തിരുന്നിട്ട് കാണുവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ മാക്സിമം.
എല്ലാരും എല്ലാരും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക. കുറെ കഷ്ടപ്പാടുണ്ടായിരുന്നു ഇവിടെ വരെ എത്താൻ. ഇപ്പൊ ഇവിടെ എത്തിയേക്കാണ്. എല്ലാരും വോട്ട് ചെയ്ത് സഹായിക്കണം. സ്ഥാനാർത്ഥിയാക്കണം, സ്ഥാനാർത്ഥിയാക്കണം, സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കണം. ഏ.
ഞങ്ങൾ കുറെ വർഷത്തെ ഒരു കാത്തിരിപ്പാണ്. ഞങ്ങളെ എഫേർട്സ് ആണ് ഇവിടെ. അപ്പൊ എല്ലാരും കാണുക, ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
പിള്ളേർക്കും വലിയവർക്കും കാണാം.
നിങ്ങളെല്ലാവരുടെയും ബ്ലെസ്സിങ്സും കാര്യം അ- അങ്ങനെ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല, എല്ലാവർക്കും കാണാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്. അപ്പൊ മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ബിഗ് സ്ക്രീനിൽ വരുന്നത്. അപ്പൊ എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു ആക്ച്വലി കുഞ്ഞിലെ തൊട്ടുള്ള. ഞാൻ കുഞ്ഞിലെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ ബിഗ് സ്ക്രീനിൽ വരികയെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു. അതായിരുന്നു ഇന്ന് ഇവിടെ സക്സീഡ് ആയത് ആയിരുന്നു.
ടോട്ടലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി ഞങ്ങക്ക്.
ഞങ്ങൾക്ക്
ആ
പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി.
ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു.
യെസ്,
ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ആക്ടിങ്ങിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞു തന്നു.
കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആക്ടിങ് എങ്ങനെയാണ്, അതിന്റെ മേക്കിംഗ് എങ്ങനെയാണ്, അതേപോലെ തന്നെ അതിന്റെ ഓരോ എഫേർട്സും കാര്യങ്ങളും എല്ലാം മനസ്സിലായി. അപ്പൊ ഞങ്ങളൊരു ഞങ്ങളെ വർഷങ്ങളോളം ഉള്ളൊരു കാത്തിരിപ്പും കഷ്ടപ്പാടും ഒക്കെയാണ് ഇന്നിവിടെ കണ്ടത്.
സിനിമയുടെ ആദ്യം തൊട്ടുള്ള അവസാനം.
അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.